ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ കോമ്പാക്റ്റത്തിൻ്റെ മീഡിയം സൈസുള്ള ഫ്ലവറിങ് പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നത്തെ രണ്ട് ബാച്ചും നല്ല റെസ്പോൺസ് തന്നെ ആയിരുന്നു. ഒത്തിരി ആളുകൾ നമ്മുടെ മീഡിയം സൈസിൻ്റെ ഫൈവ് കോംബോ നമ്മളെടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ വന്നു, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ പ്ലാന്റ്സൊക്കെ ടാഗോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തിങ്കളാഴ്ച മുതൽ നമ്മുടെ ന്യൂ കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അത് പ്ലാന്റ് ആവശ്യമുള്ളവർക്കും അതിൻ്റെ റിപ്ലൈ കിട്ടാൻ വൈകും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഒത്തിരി ഏജുള്ള അമ്മമാരും നമ്മളെ വിളിക്കാറുണ്ട്. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ഞാൻ അധികം ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിൽ വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് ഞാൻ കാണിക്കാം ഓരോന്നിൻ്റെ കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പാക്റ്റും വെറൈറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് പൂക്കളാവുന്നതാണ് കേട്ടോ നമ്മുടെ ഈ കോമ്പാക്റ്റും വെറൈറ്റിയും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസ് സീഡിങ്സ് ആകുമ്പോൾ തന്നെ നമുക്കിത് ഫ്ലവറിങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു നല്ല ഒരു സൈസൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മാസം ആകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് എത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരവാൻ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഫ്ലവർ കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ. ഒരു നല്ല ഡാർക്ക് പർപ്പിളും ഈ ഒരു വൈറ്റ് ലിപ്പും കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത് നമ്മുടെ ആ ഒരു പിങ്ക് ഷെയ്ഡിലുള്ളതാണ് അധികം നമ്മുടെ കോമ്പാക്റ്റ് വെറൈറ്റീസ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഗ്ലോറി വൈറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ യായ കോമ്പാക്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആപ്രിക്കോട്ട് റെയിൻ ഉണ്ട്. അതൊക്കെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അഞ്ച് സെറ്റ് വെച്ചിട്ടാണ് നമ്മൾ മിനിമം ഒരു കോംബോ കൊടുക്കുന്നത്. അഞ്ചെണ്ണത്തിന് നമ്മൾ പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ റേറ്റ് അഞ്ച് പ്ലാന്റിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് നമുക്ക് അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എന്ന് വെച്ചാൽ ഒന്ന് ഗ്ലോറി വൈറ്റ് ആട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. നിറയെ കൊല കൊലായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ലാൻഡ റെഡും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓരോ പൂക്കളും കാണാൻ നല്ല ഭംഗിയുണ്ട്. കുഞ്ഞൻ ചെടിയിൽ നിറച്ച് കൊല കൊലായിട്ട് പൂത്ത് നിൽക്കുന്ന വെറൈറ്റീസാണ് നമ്മുടെ കോമ്പാക്റ്റും. ഇത് നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ പോലെ തന്നെയാണ്. ആ ഒരു മെയിൻ്റെനൻസ് കെയറിങ്ങും തന്നെയുള്ളൂ. ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊരു ഏതെങ്കിലും ഒരു ഹാഫ് ഭാഗം ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് മഴ കിട്ടാതെ, എന്നാലോ നമുക്ക് നല്ല രാവിലെ വെയിൽ ഉദിച്ച് വരുന്ന വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറച്ച് പൂക്കൾ കിട്ടുന്ന വെറൈറ്റീസ് ആട്ടോ നമ്മൾ ഈ ഒരു ഡെൻഡ്രോബിയം.
അതിനനുസരിച്ചിട്ട് നമ്മൾ ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും ഫംഗസൈഡ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളൊന്ന് മാറി മാറി കൊടുത്താൽ മതി. പിന്നെ ഏതൊരു പ്ലാന്റ്സിനാണെന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന ആ ഒരു കെയറിങ്ങിനും മെയിൻ്റനൻസിനും അനുസരിച്ചിട്ടാണ് നമുക്ക് തിരിച്ച് ഫ്ലവറായി കിട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്ന ബാച്ചൊക്കെ അപ്പപ്പം നമുക്ക് സെയിലായി പോവാറുണ്ട്. ഇത് മൂന്നാമത്തെ ബാച്ച് വന്ന പ്ലാന്റുകളാട്ടോ ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ നാല് സെറ്റ് പ്ലാന്റും ഉണ്ട്. സോണിയുണ്ട്. അതേപോലെ കാറ്റലോഗ് നിങ്ങൾ ചോദിച്ചാൽ മതി. വൈറ്റ് സോണിയും പിന്നെ അതേപോലെ യെല്ലോ പീച്ച് അതുപോലെ കൂടിയിട്ടുള്ളതാണ് നമ്മുടെ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളാട്ടോ അതൊക്കെ. വൈറ്റ് സോണിയൊക്കെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ അതുപോലെ സോണിയ, പിന്നെ യെല്ലോ, പിന്നെ നമ്മുടെ പീച്ച് കേട്ടോ. ഇത് നാലും കൂടിയും കൂടിയിട്ടാണ് നമ്മൾ ഒരു കോംബോ കൊടുക്കുന്നത്. അത് കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും നമുക്ക് ഈ ഒരു ബാച്ചിൽ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് ആവശ്യപ്പെടുമ്പോൾ നമ്മളോട് ഏത് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ട്വിസ്റ്റ് വെറൈറ്റിയുള്ള സീഡിങ്സും നമുക്ക് ഈ ഒരു ബാച്ചിൽ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മളോട് ചോദിക്കാറുണ്ട് നമ്മുടെ പ്ലാന്റുകളൊക്കെ എന്നാ പൂക്കുക എന്നുള്ളത്, നമ്മളെ സീഡിങ്സിൻ്റെ തയ്യലിട്ടാ ഞാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമുക്ക് നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു സീഡിങ്സ് ആണിത് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് ഫ്ലവർ കണ്ടോ, കുഞ്ഞൻ ചെടിയിൽ നമ്മളെ ഏതാന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് വന്നിട്ടുള്ള ടാഗ് ഏതാണെന്ന് വെച്ചാൽ കിങ് കോബ്ര വാരവനാട്ടോ. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ഫ്ലവറായി. അപ്പോൾ ഒരു സീഡിങ്സാണിത്. അപ്പോൾ ഇത് ഏകദേശം വെച്ച് നമ്മളൊരു നല്ല സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മാസം ആകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് വന്നിട്ടുള്ള നമ്മൾ സാധാ കിക്കീസ് അല്ല, കുറച്ചും കൂടി മെച്ചുവേർഡായിട്ടുള്ള സീഡിങ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഫെലനോപ്സിസിൻ്റെ ഒത്തിരി കളേഴ്സ് തന്നെ നമ്മളടുത്ത് ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് നമ്മളടുത്ത് സെയിലിന് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ബായ്. ഇതുപോലത്തൊക്കെ സെയിൽ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡിങ്സുകൾ കണ്ടോ, എല്ലാത്തിലും നമുക്ക് ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കുക. ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോസായിട്ടും പിന്നെ അതുപോലെ തന്നെ കെയറിങ്ങും മെയിൻ്റെനൻസിൻ്റെ ഒക്കെ വീഡിയോസായിട്ട് ഞാൻ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഹോം ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പ്രൊഫഷണൽ കൊറിയർ അതോ പോസ്റ്റൽ കൊറിയറോ നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടോ, ഫ്ലവർ ചെയ്ത് നിൽക്കണ നമ്മുടെ ഈ ഒരു പ്ലാന്റുകളൊക്കെ നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ തന്നെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോണിയാണെന്നുണ്ടെങ്കിലും വൈറ്റ് സോണിയാണെന്നുണ്ടെങ്കിലും റെഡും പിന്നെ അതേപോലെ പീച്ചും പിന്നെ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും ഒക്കെ നമ്മളിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ ഒക്കെ ഒരു മെയിൻ്റെനൻസും കെയറിങ്ങൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് orchid വളർത്താനുള്ളൊരു ക്രേസ് കൂടും കേട്ടോ. അപ്പോൾ വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ടൈമിലും നിങ്ങൾക്ക് പോട്ടിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും കെയറിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മളെ വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ സെയിലിൻ്റെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.